അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസിന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. عن أبي يعلى شداد بن أوس رضي الله عنه عن النبي صلى الله عليه وسلم قال: الكيس من دان نفسه وعمل لما بعد الموت، والعاجز من أتبع نفسه هواها وتمنى على الله. മഹാനായ അബൂ യഅല ശദ്ദാദ് ബിൻ ഔസ് റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് നിവേദനം, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അൽ കയ്യിസു ബുദ്ധിമാൻ എന്ന് പറഞ്ഞാൽ മൻ അത് ഒരാളാണ്, ദാന നഫ്സഹു സ്വന്തം ശരീരത്തെ അവൻ നിയന്ത്രിച്ചിരിക്കുന്നു, വഅമില ലിമാ ബഅദൽ മൗതി മരണാനന്തര ജീവിതത്തിന് വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്തിരിക്കുന്നു. അങ്ങനെയുള്ള ഒരാളാണ്. വൽ ആജിസു അശക്തൻ എന്ന് പറയുന്നത് മൻ ഒരാളാണ്, അത്ബഅ നഫ്സഹു ഹവാഹാ ദേഹേച്ഛയെ പിന്തുടർന്ന് അവൻ ജീവിച്ചിരിക്കുന്നു. വതമന്ന അലല്ലാഹ് അള്ളാഹുവിനെ കുറിച്ച് വ്യാമോഹങ്ങൾ വെച്ച് പുലർത്തുകയും ചെയ്തിരിക്കുന്നു. അങ്ങനെയുള്ളവനാണ്. ഇമാം തുർമുദി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ നിന്ന് മനസ്സിലാകുന്നു, സ്വന്തം ശരീരത്തെ നിയന്ത്രിക്കുകയും മരണാനന്തര ജീവിതത്തിന് വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യുന്നവനാണ് ബുദ്ധിമാൻ. അതേസമയം ദേഹേച്ഛയെ പിന്തുടർന്ന് ജീവിക്കുക, അള്ളാഹുവിനെ കുറിച്ച് വ്യാമോഹങ്ങൾ വെച്ച് പുലർത്തുകയും ചെയ്യുന്നവൻ അശക്തനുമാകുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല ശരീരത്തെ നിയന്ത്രിക്കാനുള്ള ഭാഗ്യം നൽകട്ടെ. നിസ്സാര കാര്യമല്ല അത്. വലിയ വലിയ മഹത്തുക്കൾക്ക് മാത്രം കഴിഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്. മറിച്ച് കൂടുതലും അശക്തരാണ് അഥവാ ദേഹേച്ഛയെ പിന്തുടർന്ന് ജീവിക്കുന്നവരാണ്. ഇന്ന് ഭൂമി നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നവും അത് തന്നെയാണ്. ലോകം നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം അത് തന്നെയാണ്. ആളുകൾ ദേഹേച്ഛയെ പിന്തുടർന്ന് ജീവിക്കുന്നു.
ദൈവേച്ഛ എവിടെയും പ്രകടമാകുന്നില്ല. സ്വന്തം ഇച്ഛക്കനുസരിച്ചുള്ള തനിക്കു ശരിയെന്ന് തോന്നുന്നത് മാത്രം അനുധാവനം ചെയ്ത് മുന്നോട്ട് പോകുന്ന രീതി ഭൂഷണമല്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല നാഫിയായ ഇൽമ നൽകട്ടെ. ബുദ്ധിമാന്മാരിൽ അല്ലാഹു നമ്മെ ഉൾപ്പെടുത്തട്ടെ. മശായിഖന്മാരുടെ പൊരുത്തത്തിലാക്കി തരട്ടെ. മശായിഖന്മാരുടെ കാരുണ്യം കൊണ്ട് അള്ളാഹു നമ്മുടെ ദോഷങ്ങളൊക്കെ പുറത്തു തരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.